സൗദിയിലെ ഹായിലിൽ മെഗാ ഇഫ്താർ സംഘടിപ്പിച്ചു. മലയാളികളെ കൂടാതെ നോർത്ത് ഇന്ത്യക്കാരും ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ഈജിപ്ത് എന്നിവിടങ്ങളിലെ പ്രവാസി സുഹൃത്തുക്കളും ഇഫ്താറിന്റെ ഭാഗമായി. മലയാളികളുടെ ഒത്തൊരുമയും പരസ്പര സ്നേഹ സ്പർശവും മറ്റുള്ളവർക്ക് കൂടി മനസ്സിലാക്കാനാകുന്നതായിരുന്നു ഇഫ്താർ സംഗമം.
Hail K M C C Central Committee, Samastha Islamic Centre, Habib Medical Centre എന്നിവർ സംയുക്തമായി സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം ഹായിലിൽ പ്രവാസികൾക്കിടയിൽ ഒരു പുതുചരിത്രമാണ് രേഖപ്പെടുത്തിയത്. ഇന്നേ വരെ ഹായിൽ മേഖല കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ പ്രവാസി സംഗമമായി മാറുകയായിരുന്നു ഈ ഇഫ്താർ സംഗമം. ഹായിലിലെ കൃഷിത്തോട്ടത്തിലും ഹോട്ടലുകളിലും കടകളിലും ജോലി ചെയ്യുന്ന സാധാരണ പ്രവാസികളാണ് ഇഫ്താറിൽ കൂടുതലായും ഒഴുകിയെത്തിയത്. മലയാളികളെ കൂടാതെ നോർത്ത് ഇന്ത്യക്കാരും ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ഈജിപ്ത് എന്നിവിടങ്ങളിലെ പ്രവാസി സുഹൃത്തുക്കളും ഇഫ്താറിന്റെ ഭാഗമായി. ഇതാദ്യമായാണ് ഹായിലിൽ ഇത്തരമൊരു വലിയ ഇഫ്താർ തുറസായ മൈതാനിയിൽ സംഘടിപ്പിക്കുന്നത്. ഹായിലിലെ മുഖ്യധാര സംഘടനാ പ്രതിനിധികളും ഇഫ്താറിൽ പങ്കെടുത്തു. K M C C president Basheer Mala, secretary Babu Estate Mukku, Habib Medical Centre M D Nizam Parakkot തുടങ്ങിയവർ ഇഫ്താറിന് നേതൃത്വം നൽകി. ജാഫർ അലി പാലക്കോട്ട്, മാതൃഭൂമി ന്യൂസ്, ഹായിൽ.